പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് എൻട്രിക്കിനെയാണ് കേട്ടോ. സോ എൻട്രിക്കിൻ്റെ കാർഡും കിട്ടിയിട്ടുണ്ട് പ്ലെയർ ഓഫ് വീക്കിൽ. സോ എൻട്രിക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. ലെഫ്റ്റ് ഫുട്ടാണ്, മുന്നൂറ്റി അറുപത്തിനാല് ഡ്യൂറേഷൻ, അത് നോക്കണ്ട. ഫോക്സ് ഇൻ the box ആണ്, ട്രിക്കേസ് റൺ, മാസീവ് റൺ, സ്പീഡിങ് ബുള്ളറ്റ്, ഓവറോളൊക്കെ തൊണ്ണൂറ്റാറ്, എൺപത്തിനാല് അറ്റാക്ക് എൺപത്തിരണ്ട്, ബോൾ കൺട്രോൾ ഡ്രിബിളിങ് എൺപത്തഞ്ച്, ഫിനിഷിങ് എൺപത്തൊമ്പത്, എൺപത്തഞ്ച് സ്പീഡ്, ആക്സലേഷൻ എൺപത്തൊമ്പത്, കിക്കിംഗ് പവർ എൺപത്തെട്ട്, ബാലൻസ് എൺപത്തിമൂന്ന്, എൺപത്തിരണ്ട് സ്റ്റാമിന, സ്റ്റാമ്പർ ടൂപ്ടൺ, കട്ട് ബിഹൈൻഡ്, heading, dipping shot, long range, acrobatic, first ടൈമിന് സൂപ്പർ സബ്ബാണ് കേട്ടോ. സോ സബ്ബായിട്ട് ഇറക്കുക. സോ ഒന്നും പറയില്ല ഗൈസ്, ഇതെല്ലാം കാടഞ്ഞാണ്. സ്കിൽസ് കുറച്ച് കുറവുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ടച്ച് ഇല്ല, അതുപോലെ തന്നെ മാർഷലായിട്ട് ഇല്ല. സോ നിങ്ങൾ അതിനനുസരിച്ച് കളിക്കണം, ലൈക്ക് ഹാലൻഡിനെ കളിപ്പില്ല അതുപോലെ. സോ എന്തായാലും നമുക്കിന്ന് ഹാലൻഡിനെ വെച്ചിട്ട് അല്ല എൻട്രിക്കിനെ വെച്ചിട്ട് പിടയ്ക്കാം. ഒന്ന്
For turning things around, but they'll now need the defensive resilience to equal that attacking flair. He has found the way through. Chance!
എടാ ബാറിടാ, ശേ ആ ഉള്ളിക്ക് ഫിസിക്കില്ല, ഫിസിക്കില്ലാത്തതുകൊണ്ട് cut ചെയ്ത് തരാൻ പറ്റില്ല.
Oh, so close to what would have been a memorable goal. Tchouameni. That's Rudiger. Just the goalkeeper and the shot! It's run loose.
ആ out side കയറില്ലടാ.
Who will get there? And the action is back underway. Substitution in progress. Well, one nil may be good enough. Has a go!
Yo
He scores!
Bobby scores.
And that is what they came to see, what they demanded to see.
അല്ല പിന്നെ അതാണ് നിങ്ങൾ കാണാൻ വന്നത്.
His first.
എന്താണ് നിങ്ങൾ കാണാൻ വന്നത്? അത് കിട്ടിയിട്ടുണ്ടെന്ന് കമന്ററി പറയുന്നത്.
The lightness of step, the... He's away. Can he finish?
Yo Endrick,
Oh, taken with style.
എടാ എൻട്രിക്കടാ,
Results can they make of this? Shot a goal!
എന്റെ മോനെ
No mistake!
സ്റ്റെപ്പ് ഓവറിട്ട് അടിച്ചോ.
And it is... He's through here. Can he finish?
Yo Bobby, the Bobby scores again.
Two to the good!
Super sub Bobby guys.
They have breathing space.
ഈ Unstoppable. എത്രാമത്തെ ഗോളർ അടിക്കുന്നത്? അഞ്ചാമത്തെയോ നാലാമത്തെയോ?
Yeah, they've only got themselves to blame.
Bro O P കേട്ടോ. എടാ guard കുഴപ്പമില്ല കേട്ടോ, ഒരു ഡബിൾ ടച്ച് ഒക്കെ കിട്ടിയ സീനാവും പിന്നെ.
Mistakes in those areas are very punishable. And smartly reclaimed. Oh, and he's had a hit!
Oh
Oh, it looked like three. Movement and the pass, both causing lots of problems for that defence.
There will be one minute added time.
And the finish!
Bobby
It's in! Two ahead!
ചെക്കൻ കൂളായിട്ട് കളിക്കണം കേട്ടോ. പക്ഷേ pressure എടുത്ത് കളിക്കണവർക്കൊന്നും കളിപ്പിക്കാൻ പറ്റില്ല ബോബിനെ.
Game over, surely.
കൂളായിട്ടിരുന്ന് കളിക്കണം. നൈസ് സാധനാടാ.
That is just remarkable, the amount of bend he got on that.
കാർഡൊക്കെ നല്ല. അവൻ എക്സിറ്റ് അടിച്ചു പോയി.
Chances. He's...
ആടാ മാറ് പഠിച്ചറ വീണ്ടും.
Then for the first substitution of the game.
The attendance for this match was seventy-one thousand eight hundred ninety-eight.
That has certainly made things interesting. Oh, look, Peter, I was on the fence before a ball was kicked, and the shot!
Bobby assist.
That is the difference. And the score is one nil. Oh, that was expansive and incisive. The type of...
ഞാൻ പറഞ്ഞില്ലേ തുളഞ്ഞേർന്നു ഇതുപോലെ. എന്റെ മൂത്ത ബോബി ഏതറ സാരം.
Fantastic! A finish right from the top drawer!
ഡോ അലകൾ കാത്തിരുന്നത് തീരത്തെ പുലുകാൻ.
A two-goal cushion, and it's looking safe.
നാളേക്ക് ഇവൻ്റെ ഇൻട്രോയും കൂടി സെറ്റ് ചെയ്യണം ഗൈസ്. ഗൈസ് എൻട്രിക്കിൻ്റെ റിവ്യൂ ആയിരുന്നു നമ്മൾ ഇത്ര നേരം എടുത്തിരുന്നത് ഗൈസ് എൻട്രിക്കിൻ്റെ. സോ എൻട്രിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിലോ ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ആണ് മുത്ത് കാഴ്ച വെച്ചിരിക്കുന്നത്. ഉള്ള കാര്യം പറയാലോ. ഏഹ് എന്താ പറയുക, പതിനെട്ട് പതിനഞ്ച് കളി ആറ് ഗോൾ ഒരു അസിസ്റ്റ്. പക്ഷെ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കി. എനിക്ക് കളിയിലൊക്കെ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഹ് പൊളി കളി കളിച്ചിട്ടുണ്ട്. അടിക്കേണ്ടോടത്ത് അടിച്ചിട്ടുണ്ട്. പതിനഞ്ച് കളി അൺബീറ്റനായിട്ട് മുന്നേ മുന്നേറിയത് ചെക്കൻ്റെ പെർഫോമൻസിൽ. പിന്നെ ചെക്കൻ വന്നിട്ട് ഇത് വേണ്ടപ്പോൾ ഗോളടിച്ചു. ക്ലച്ച് മൂവ്മെൻ്റ് ആയിരുന്നു full. Clutch card of Endrick the Bobby Charles. Come on Endrick കിട്ടില്ല, ഒന്നും പറയില്ല കേട്ടോ. സോ ബട്ട് ഞാൻ വഴുകിയാണ് പറഞ്ഞത് ചെക്കൻ ലെഫ്റ്റ് ഫുട്ടാണ്, അതാണ് കുറച്ച് പടി പാടിയത്. ഏ സോ കിട്ടില്ല കളിയായിരുന്നു. നല്ല ഡിപ്പിങ് ഷോട്ടൊക്കെ വരുന്നുണ്ട്. ഫോക്സിൻ ദോക്സിൻ ട്രിക്കിസ് റണ്ണിങ് ഒക്കെ. സ്റ്റാച്ച് കാര്യങ്ങൾ പിന്നെ ഞങ്ങൾ കണ്ടാണല്ലോ. ടോപ്പാണ്, കുഴപ്പമില്ല. ചെക്കൻ്റെ ഇനിയും പെർഫോമൻസ് കാഴ്ച വെച്ചിട്ട് ഇനി നല്ല കാർഡ്സ് വന്നതിന് ഇതിനായിട്ട് അടിപൊളിയായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും റയലിൻ്റെ കളി തുടങ്ങാറായി. സോ ഇനി വരുന്ന കളി കാണട്ടെ. എന്തായാലും പെട്ട കളിയായിരുന്നു കാഴ്ച, ഒന്നും പറയില്ല.